പാലാ നഗരസഭയിലെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറെ അധിക്ഷേപിച്ചെന്ന പരാതി. നഗരസഭാ ചെയർമാൻ ഷാജുവിനെതിരെയാണ് പരാതി. ജീവനക്കാരുടെ പ്രതിഷേധത്തെ തുടർന്ന് ചെയർമാൻ മാപ്പ് പറഞ്ഞു. ടോബി ജി ടോബി ജോൺസണുണ്ട് കോട്ടയത്ത് നിന്ന്. ടോബി, ഇത് ഏത് വിഷയത്തിലാണ് ഇത്തരത്തിൽ ഒരു പരാതി വരുന്നത് ഇപ്പോൾ?
ആ, ഉന്മേഷ്, ഇന്ന് ഉച്ചയ്ക്കാണ് ഈ സംഭവം നടക്കുന്നത്. പാലാ നഗരസഭാ ചെയർമാനായിട്ടുള്ള ഷാജു വി തുരുത്തനാണ് ഹെൽത്ത് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറായിട്ടുള്ള സുമിതയെ അധിക്ഷേപിച്ചിരിക്കുന്നത്. ആ, ഈ യുവതിയോട് മോശമായി സംസാരിച്ചു, ഒരു ഫയലിന്റെ പേരിൽ ആ, മോശമായി സംസാരിച്ചു എന്നാണ് ഈ ആ, ജീവനക്കാരി ഹെൽത്ത് ഇൻസ്പെക്ടർ ആ, ഇപ്പോൾ ഒരു പരാതി ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും പോലീസിന് നിലവിൽ പരാതിയൊന്നും നൽകിയിട്ടില്ല. ഇന്ന് ഉച്ചയ്ക്ക് ചേംബറിലേക്ക് ഒരു ഫയലിന്റെ ആവശ്യത്തിന് വേണ്ടി പ്രീമെട്രിക് ആ, ആ, ഫണ്ടുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഫ- ഒരു ഫയലിന് വേണ്ടി ഇവരെ ഏ, വിളിക്കുന്നു.
ശരി
അപ്പോൾ ഈ ഫയൽ ഇവിടെ നിന്നും പോയി, തന്റെ പക്കൽ നിന്നും പോയെന്ന് ഈ ജീവനക്കാരി പറയുന്നുണ്ട്. ആ, അതേ തുടർന്ന് ആ, ചൂടാകുകയും ആ, തുടർന്ന് ആ, മോശമായി സംസാരിച്ചു എന്നാണ് പറയുന്നത്. ഇതേ സമയം ഈ ചേംബറിൽ മറ്റൊരു മീറ്റിംഗ് നടക്കുന്നുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് അവിടെ ആളുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ മുന്നിൽ വെച്ചാണ് ഇത്തരത്തിൽ അധിക്ഷേപിച്ചത് എന്നാണ് ഈ ഹെൽത്ത് ഇൻസ്പെക്ടർ പറയുന്നത്.
ശരി
തുടർന്ന് ജീവനക്കാരെല്ലാം തന്നെ ഈ ചെയർമാന്റെ നിലപാടിനെതിരെ ശക്തമായി പ്രതിഷേധിച്ചു. അതേ തുടർന്ന് ചെയർമാൻ മാപ്പ് പറഞ്ഞ് അപ്പോഴത്തെ ഒരു ആ, ക- സാഹചര്യത്തിൽ ആ, ദേഷ്യപ്പെട്ടതാണ് എന്ന് പറഞ്ഞ്.
ശരി ടോബി, അത്തരത്തിലാണ് ഇപ്പോൾ ഒരു പരാതി ഉയരുന്നത്. ടോബി ജോൺസണാണ് കോട്ടയത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.